ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പിടിക്കാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മെഴ്സിഡസിൻ്റെ GL 500 ആണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ AC filter എവിടെയാണ് വരുന്നത് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതേമാതിരി തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടിപ്പണിക്കാരൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ വാഹനത്തിൻ്റെ AC filter വരുന്നത് വാഹനത്തിൻ്റെ എൻജിൻ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്താണ് ഈ വാഹനത്തിൻ്റെ AC filter വരുന്നത്. പലരും പല വാഹനങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന വാഹനത്തിൻ്റെ അകത്താണ്. എന്നാൽ ഈ വാഹനത്തിൻ്റെ AC filter വരുന്നത് വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിൽ എൻജിൻ കമ്പാർട്ട്മെൻറ്റ് സൈഡിലായിട്ടാണ്. ഈ കവർ നിങ്ങൾക്ക് ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തായിട്ട് നിങ്ങൾക്ക് AC filter കാണാം. ഈ വാഹനത്തിൽ രണ്ട് AC ഫിൽറ്ററാണ് വരുന്നത്, മൈക്രോ ഫിൽറ്ററും അതേമാതിരി റീസർക്കുലേഷൻ ഫിൽറ്ററും. ഇതിൻ്റെ അകത്ത് റീസർക്കുലേഷൻ ഫിൽറ്റർ ഏതാണ്, മൈക്രോ ഫിൽറ്റർ ഏതാണ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. BMW വാഹനങ്ങൾക്ക് വരുന്ന മൈക്രോ ഫിൽറ്റർ വെളിയിലും വാഹനത്തിൻ്റെ വെളിയിലും റീസർക്കുലേഷൻ ഫിൽറ്റർ വാഹനത്തിൻ്റെ അകത്തുമാണ്. എന്നാൽ ഈ വാഹനത്തിൻ്റെ രണ്ട് ഫിൽറ്ററും വരുന്നത് വാഹനത്തിൻ്റെ വെളിയിലത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടല്ലോ, നമ്മുടെ മിസ്റ്റർ സലീദാണ് നമ്മുടെ ഈ ഇതിൻ്റെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ മാറുന്നത്. ഇതിൻ്റെ രണ്ട് ഫിൽറ്റർ ഈ വാഹനത്തിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത് രണ്ട് ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കിറ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് അടുത്തൊരു ഫിൽറ്റർ വരുന്നത് ഇതേമാതിരി സിംഗിളായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഫിൽറ്റർ നമ്മൾ മാറി അതേമാതിരി തന്നെ അതിൻ്റെ പിടിപ്പിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ഞാൻ ജസ്റ്റ് അഴിക്കുന്ന സമയത്ത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടും അതേമാതിരി തന്നെ മറ്റു പല കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വീഡിയോ ചാനലിലൂടെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.